മക്കളോട് മാന്യമായി പെരുമാറൂ, നല്ല ഉപദേശം കൊടുക്കൂ, ആക്ഷേപിക്കലല്ല, കുറ്റപ്പെടുത്തലല്ല. അതുകൊണ്ട് കാര്യമില്ല. ശാപവാക്കുകൾ ചൊരിയണ്ട. സത്യവിശ്വാസി ലആനല്ല, ശപിക്കുന്നവനല്ല. നബി തങ്ങൾ പറഞ്ഞില്ലേ സത്യവിശ്വാസിയെ പറ്റി, അവൻ ലആനല്ല, ശപിച്ചു നടക്കുക, എല്ലാത്തിനും ശപിക്കുക, എല്ലാത്തിനും കുറ്റപ്പെടുത്തുക, എല്ലാത്തിനും ആക്ഷേപിക്കുക, നശിക്കട്ടെ, തുലയട്ടെ, ഒന്നാകെ നശിച്ചു പോകട്ടെ, അത് നമ്മുടെ സംസ്കാരമല്ല. ഒന്നിനെയും പറയണ്ട. സമ്പത്തിനെ കുറിച്ച്, ജീവികളെ കുറിച്ച്, മക്കളെ കുറിച്ച്, ഒന്നിനെ കുറിച്ചും ശപിച്ചു പറയാൻ പാടില്ല. ലഅനത്ത് നമ്മുടെ ശീലമല്ല. ബഹള ബഹളമുണ്ടാക്കുക, ശബ്ദകോലാഹലമുണ്ടാക്കുക നമ്മുടെ സംസ്കാരമല്ല. മാന്യമായി പെരുമാറുക, ഏറ്റവും മാന്യമായി പെരുമാറുക. ഏറ്റവും നല്ല മാന്യത ഒന്നാമതായി വേണ്ട സ്വന്തം വീട്ടിലാണ്, ഭാര്യയോടാണ്. ഭാര്യയോട് മാന്യമായി പെരുമാറുന്ന ഭർത്താവ് അവനാണ് മാന്യനെന്നല്ലേ പഠിപ്പിക്കപ്പെട്ടത്. അങ്ങാടിയിലൊക്കെ നല്ലവനാണ്, ഒക്കെ മാന്യനാണ്, പക്ഷേ വീട്ടിലെത്തിയാൽ ഭയങ്കര പ്രശ്ന. അയാൾ വരുന്നത് ഭർത്താവ്, ഭർത്താവിന്റെ വരവ് ഭാര്യയും മക്കളും ബേജാറോടെ കാത്ത്, ഇനിയിപ്പോ അയാൾ വന്നാൽ എന്താ ഉണ്ടാകാന്നറിയില്ല, ഇന്നിപ്പോ ഏത് കോലത്തിലാ വരികയെന്നറിയില്ല, ഇനി എന്താ ഉണ്ടാകാന്നറിയില്ല എന്നാണോ? അവൻ മാന്യനല്ല. നാട്ടിലൊക്കെ മാന്യനാണെങ്കിലും അവൻ മാന്യനല്ല. നമ്മളെ കാത്തിരിക്കുന്ന മക്കളാവണം, നമ്മെ കാത്തിരിക്കുന്ന ഭാര്യമാരാവണം, നമ്മുടെ വരവും കാത്തു കാത്തിരിക്കുന്ന പ്രതീക്ഷയോടെ നിൽക്കുന്ന ഭാര്യമാരാവണം, മക്കളാവണം നമുക്കുണ്ടാവേണ്ടത്. അല്ലാതെ ബാപ്പ വരുമ്പോഴേക്കാവും ബാപ്പ വരുന്നുണ്ടോ ഇനിയൊന്നും നടക്കൂല എന്ന് പറയുന്ന മക്കളാണെങ്കിൽ ആ ബാപ്പാക്ക് നഷ്ടം എന്നല്ലാതെ വേറെന്താ. നബി തങ്ങൾ പേരമക്കളെ തോളിൽ കയറ്റി ആന കളിച്ചു എന്ന് ഹദീസ് കാണാം. നിസ്കരിക്കുമ്പോഴാണ് നബി സുജൂദ് പോയപ്പോഴാണ് പേരക്കുട്ടികൾ മേലെ വന്ന് കയറിയത്. നബി തങ്ങൾ നിസ്കാരം നീട്ടിക്കൊടുക്കുകയാണ്. നിസ്കാരം നീട്ടി, സുജൂദ് നീട്ടി, അവര് കളിക്കട്ടെ. കളി കഴിഞ്ഞ് ഇറങ്ങിപ്പോയപ്പോഴാ സുജൂദ് നേടി. നമ്മളാണെങ്കിൽ സലാം വീട്ടി അപ്പ കൊടുക്കുന്ന ആലം എന്താണ് നിസ്കരിക്കുമ്പോ മുന്നിൽ കയറാൻ പാടില്ല, എനിക്കിപ്പോഴും അറിയില്ലേ, നാല പൊട്ടിച്ച് മേലാലെങ്കാലും ഇവിടെ വന്നിട്ട് കണ്ടോണ്ടില്ല. അതല്ല നമ്മളാ വേണ്ടത്. മക്കൾക്ക് സ്നേഹം പകർന്നു കൊടുക്കണം, ഭാര്യമാർക്ക് സ്നേഹം പകർന്നു കൊടുക്കണം, ഭർത്താക്കന്മാർക്ക് സ്നേഹം പകർന്നു കൊടുക്കണം. അതല്ലേ ശരിയായ ദാമ്പത്യ ജീവിതം? അതല്ലേ കുടുംബജീവിതം? അതല്ലെങ്കിൽ എന്ത് പ്രയോജനമുണ്ട്? ആ വീട്ടിൽ സമാധാനമുണ്ടാകുമോ? സന്തോഷമുണ്ടാകുമോ? ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരിക്കണം, ഷെയർ ചെയ്യണം, പരസ്പരം കാര്യങ്ങൾ ആശയങ്ങൾ പങ്കുവെക്കണം. സന്തോഷവും സന്താപവും ദുഃഖവും വിഷമവും എല്ലാം പരസ്പരം പങ്കുവെക്കണം. എല്ലാത്തിനും പരിഹാരമാകും.